I N L വർഗീയ കാഴ്ചപ്പാടുള്ളവരാണ് എന്നുള്ള ഒരു പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം ഉണ്ടായിരുന്നു. ഷാജിക്ക് എങ്ങനെയാ വിഷയത്തിൽ കാണുന്നത്?
ഞങ്ങൾക്ക് അവരെക്കുറിച്ച് അഭിപ്രായമില്ലല്ലോ. I N L പറഞ്ഞ പാർട്ടിനെ കുറിച്ചൊന്നും അഭിപ്രായമില്ല. പിന്നെ അവർ വർഗീയെന്ന് മാത്രമല്ല, അവരെന്തിനാണ് വേറെ സംഘടിച്ചതെന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അത് വിശദീകരിച്ചതിന് ശേഷം ബാക്കി പറഞ്ഞാൽ മതിയല്ലോ.
സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് മുസ്ലിം ലീഗിന് വർഗീയത പോരാ എന്ന് തോന്നിക്കൊണ്ടാണ് അവർ I N L രൂപീകരിച്ചതെന്നാണ്.
അങ്ങനെ അറിയില്ല, അറിയില്ല. നിങ്ങൾ സാധിക്കാതെ നിങ്ങൾ ചോദിച്ചു ചോദിച്ചു എന്നോട് ചോദിക്കാൻ
ലീഗിന് ബദലാകുന്ന പറഞ്ഞിട്ടാണ് നാഷണൽ സെക്യുലർ കോൺഫറൻസ് വന്നത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ചെലവുകൾ കാണിച്ചില്ലെങ്കിൽ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നു പറഞ്ഞത്.
അല്ല, മുസ്ലിം ലീഗിന് ബദലാവുന്നു എന്നുള്ളത്, ബദലാവാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു അംഗീകാരത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ ഞങ്ങൾ കാലങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ പറയുന്ന, ഇന്ത്യൻ പൊളിറ്റിക്സിൽ പറയുന്ന കാര്യങ്ങൾക്ക് ചില ആളുകൾ എൻഡോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് വേറെ വഴിയിൽ വന്നിട്ട് ഞങ്ങൾ ലീഗാകാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണ്. ആ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അത്
ഡി പി ആർ കൊണ്ട് ഈ പദ്ധതി എന്തായാലും സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഏറ്റെടുക്കും.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ മൂന്ന് പദ്ധതികൾ ഏറ്റെടുക്കും, അതിൽ സംശയമില്ല. ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ യു ഡി എഫിൽ മുസ്ലിം ലീഗ് കക്ഷിയാണെങ്കിൽ, ഇതാ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും സെക്രട്ടറി അടുത്തും വലത്തുമുണ്ട്, അതിന്റെ ട്രഷറർ അടക്കമുള്ള എല്ലാ ഭാരവാഹികളുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇതിനെ ഇതിനേക്കാൾ ആവേശത്തിൽ അന്ന് സമരം ഉണ്ടാവും. ഇപ്പോഴത്തെ സമരത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്, സർക്കാരിന്റെ അടിച്ചമർത്തലുണ്ടാവും. ഒരടിച്ചമർത്തലും ഇല്ലാതെ ആ സമരത്തിൽ ഞങ്ങളുണ്ടാവും.